മതസൗഹാർദ്ദത്തിന്റെ ഉത്തമ മാതൃക വീണ്ടും ഊട്ടിയുറപ്പിച്ച് തൃക്കളത്തൂർ സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളി. വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നെത്തിയ ശ്രീകൃഷ്ണ ജയന്തി മഹാശോഭയാത്രയ്ക്ക് പള്ളി ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സ്വീകരണവും മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. ചതയ ദിനാഘോഷ യാത്രയ്ക്കും പള്ളിയുടെ നേതൃത്വത്തിൽ സ്വീകരണം മുൻപ് നൽകിയിരുന്നു.
മതസൗഹാർദ്ദത്തിന്റെ ഉത്തമ മാതൃകയായിരിക്കുകയാണ് വീണ്ടും തൃക്കളത്തൂർ സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളി. ശ്രീകൃഷ്ണജയന്തി ദിനത്തിൽ പള്ളിക്ക് സമീപമുള്ള വിവിധ ക്ഷേത്രങ്ങളിലെത്തിയ മഹാശോഭായാത്രകൾക്ക് സ്വീകരണവും മധുരപലഹാരങ്ങളും നൽകിയാണ് പള്ളി ഭരണസമിതി സമൂഹത്തിന് ഉത്തമ മാതൃകയായി മാറിയത്. പള്ളിമുറ്റത്ത് ഭഗവതി ക്ഷേത്രം, പാറ്റായി മുകൾ, പുളിയാമ്പിള്ളിക്കാവ് എന്നിവിടങ്ങളിൽ നിന്നുമെത്തിയ മഹാശോഭായാത്രകൾക്കാണ് പള്ളിയുടെ മുന്നിൽ സ്വീകരണമൊരുക്കിയത്. പള്ളി വികാരി ഫാദർ ജേക്കബ് കൊച്ചുപറമ്പിൽ, സഹവികാരി ഫാദർ ജെറിൻ യോയാക്കി, ട്രസ്റ്റിമാരായ ബിജു പി വി, ബിനു മാണി എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്വീകരണമൊരുക്കിയത്. ഘോഷയാത്രയിൽ പങ്കെടുത്തവർക്ക് മധുരപലഹാരങ്ങളും പള്ളിയുടെ നേതൃത്വത്തിൽ വിതരണം ചെയ്തു. കഴിഞ്ഞയാഴ്ച നടന്ന ചതയദിന ഘോഷയാത്രയ്ക്ക് പള്ളിയുടെ നേതൃത്വത്തിൽ സ്വീകരണമൊരുക്കിയിരുന്നു. ഇത്തരത്തിൽ സമൂഹത്തിനും നാടിനും ഉത്തമ മാതൃകയായി മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് പള്ളി നേതൃത്വം നൽകുന്നതെന്ന് പള്ളി വികാരി ഫാദർ ജേക്കബ് കൊച്ചുപറമ്പിൽ പറഞ്ഞു.